ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞാൻ ഓണം കളക്ഷൻസുമായിട്ട് വന്നേക്കാണ്. എന്തായാലും സെയിൽ നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വീണ്ടും ധാവണിയാണ്. ഇതിനകത്ത് ടോപ്പും സ്കേർട്ടും ഉണ്ട്. നമുക്ക് ടീനേജേഴ്സിന് എപ്പോഴും ഡ്രസ്സുകൾക്ക് ഭയങ്കര പാടാണ്. ഓണം കളക്ഷൻ ആണെങ്കിലും എപ്പോഴും വരുമ്പോഴേ തീർന്നു പോകുന്ന, ആദ്യം പോകുന്നത് ടീനേജേഴ്സിന്റെ ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ പോലും നമ്മുടെ തുണികൾ എത്രമാത്രം ക്വാളിറ്റി ഉള്ളതെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ ഇത് വാങ്ങിയിട്ടുള്ളവർക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ പോലും ഇടേണ്ടി വന്നില്ല. അതിന് മുന്നേ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ നിന്നും ആളുകൾ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം നന്ദി പറയുന്നു. ഇപ്പോഴാണ് ഞാൻ തന്നെ വീഡിയോ ഇടാൻ പോകുന്നത്. വീഡിയോ ഒക്കെ നേരത്തെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാഹചര്യം ഇങ്ങനെ ആയി പോയത് കൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് മിനിറ്റിൽ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കാണിക്കാം. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ടീനേജേഴ്സ് ആണെങ്കിലും കൊച്ചുകുട്ടികളുടെ ഡ്രസ്സ് എടുക്കുന്നവരാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ ഒന്ന് ഒരു മെസ്സേജ് ഇടുവാണെങ്കിൽ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ നീളം കൂടുതലുള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഉള്ള ഏജിൽ നിന്നും കൂടുതൽ വണ്ണമുള്ളവരുണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്കെടുത്ത് തരാൻ പറ്റും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അയച്ചു കളിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജും പോവും, ഞങ്ങളുടെ ഷിപ്പിംഗ് ചാർജും പോവും. അപ്പൊ മൊത്തത്തിൽ ഒരു പ്രശ്നമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ പറയുന്നത് കേട്ടോ. അപ്പൊ സൈസ് ഒന്നുകൂടെ കൺഫേം ചെയ്യുക. ഇപ്പം നിങ്ങളിപ്പം ചുരിദാറുകൾ എടുക്കുന്നവരാണെങ്കിലും ചിലർക്ക് ഞാൻ പറയും ഒരു സൈസ് നമ്മൾ മുന്നോട്ട് എടുത്തെന്ന് പറഞ്ഞ ഒരു പ്രശ്നമില്ല. കാരണം ഇതെല്ലാം തമ്മിൽ കാലിഞ്ചിന്റെ ഡിഫറൻസേ വരുന്നുള്ളൂ. രണ്ട് സൈഡിലും ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ കേട്ടോ. അല്ലിപ്പോ എക്സൽ എടുക്കുന്നവരിപ്പോ ഡബിൾ എക്സൽ എടുത്താലും ഒരു പ്രശ്നമില്ല, ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ. ഇനി ഒരു പൊടിക്ക് ലൂസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വേണമെങ്കിൽ കൈകൊണ്ടാണ് പോലും സ്റ്റിച്ച് ചെയ്ത് വിടാൻ പറ്റും. പക്ഷെ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ ഓണം കളക്ഷൻസ് എന്നായാലും ചെറിയൊരു സ്റ്റിഫ്നെസ് ആ തുണിക്ക് വരുന്നില്ലേ, അപ്പൊ നന്നായിട്ട് തന്നെ നിന്നോളും കേട്ടോ. അപ്പൊ അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അപ്പൊ ഇന്നത്തെ കളക്ഷൻ കണ്ടാലോ? ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര പ്രിട്ടി ആയിട്ടൊരു കളറാണ്. എന്റെ കയ്യിലിരിക്കുന്ന ലാർജ് സൈസ് കേട്ടോ. നമ്മുടെ ടീനേജേഴ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അഡൾട്ട്സിനാണെങ്കിൽ പോലും ഇത് ഉപയോഗിക്കാം. ഫോർട്ടി സൈസ്, അവിടെ ഇന്ത്യൻ സൈസ് വരുമ്പോൾ ലാർജ് സൈസ്. ഓക്കെ, എന്താ ഭംഗിയാ നോക്കിക്കേ. വാവ്, മുഴുവൻ ഗോൾഡ് ലൈൻ പോകുന്നുണ്ട് കേട്ടോ. ഗോൾഡ് ലൈൻ. അതുപോലെ തന്നെ താഴോട്ട് വരുമ്പോൾ നല്ല വീതിയുള്ള ബോർഡറാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമായിരിക്കും ഇട്ട് കഴിയുമ്പോൾ കേട്ടോ. ഭയങ്കര പ്രിട്ടി പീസാണ്. ഇതിന്റെ ലൈനിങ് ഒക്കെ നിങ്ങൾ കണ്ടോ, എന്നാ നല്ല ലൈനിങ് ആണ് നോക്കിയാ കൊടുത്തേക്കുന്നത്. എല്ലാം കൊണ്ടും നല്ല ഐറ്റമാണ്. ഈ പ്രൊഡക്റ്റുകൾ ഞാൻ കാണിക്കുന്ന ഓരോ പ്രൊഡക്റ്റുകളും നമുക്ക് വേണ്ടി തന്നെ ഞാൻ തന്നെ സെലക്ട് ചെയ്ത മെറ്റീരിയൽ ആണ്. അതിൽ നിന്നും തയ്ച്ചെടുത്തതാണ് എല്ലാ ഐറ്റംസും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യുന്ന, നമുക്ക് വേണ്ടി ഡ്രസ്സുകൾ ചെയ്യുന്ന ആളുകൾ തുണി കൊടുക്കുന്നതെല്ലാം വലിയ വലിയ ഷോപ്പുകളിലേക്കാണ്. നിങ്ങളിപ്പോ കല്യാണത്തിനൊക്കെ തുണി എടുക്കാൻ പോകുന്ന ഷോപ്പുകളില്ലേ, വലിയ വലിയ ഷോപ്പുകൾ. ഞാൻ ഒരു ഷോപ്പിന്റെ പേരിവിടെ പറയുന്നില്ല, അവർ തന്നെയാണ് നമുക്ക് ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ ഷോപ്പുകളിൽ പോയി വാങ്ങുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ചെയ്തേക്കുന്നത് അവരാണ്. ആ യൂണിറ്റുകാരാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആറും പേരുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. ഇതാ ഒരുപക്ഷെ നമ്മുടെ പ്രൊഡക്റ്റ് അവരുടെ പ്രൊഡക്റ്റും അവർക്ക് ചെയ്തതും നമുക്ക് ചെയ്തതും രണ്ട് രണ്ട് രീതിയിലാണ്. ഞാൻ പാറ്റേൺ മാറ്റിക്കൊടുത്തും ടോപ്പുകൾ മാറ്റിക്കൊടുത്തും അല്ലെങ്കിൽ സ്കേർട്ട് മാറ്റിക്കൊടുത്തും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ തുണിയുടെ ക്വാളിറ്റിയാണ് പറയുന്നത്, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ നോക്കിക്കോളൂ, ഇത് കണ്ടോ, അടുത്ത് വന്ന് കാണുമ്പോൾ നിങ്ങൾക്കറിയാം. എന്റെ കയ്യിൽ നിന്ന് ഐറ്റംസ് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. ഓണം കളക്ഷൻസ് എല്ലാം നിങ്ങൾ നോക്കിക്കേ, എന്നാ ക്വാളിറ്റിയാണ് നോക്കിക്കേ. വാവ്, കണ്ടോ, സിൽക്ക് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പുറകെ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സിബ് വരുന്നുണ്ട്. ഈസിയാണ്. ഇത് ഫോർട്ടി സൈസ് നമുക്ക് വലിയവർക്കും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഐറ്റം. അടുത്തത് കണ്ടാലോ, ഇതൊക്കെ നമുക്ക് സ്മോൾ തൊട്ട് എക്സ്ട്രാ സ്മോൾ തൊട്ട് നമുക്ക് സൈസ് ഫോർട്ടി വരെയൊക്കെയാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടോ, എക്സ്ട്രാ സ്മോൾ ഒക്കെ ടീനേജേഴ്സിന് പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് അഡൾട്ട്സിന് ലാർജ് സൈസ് ഉപയോഗിക്കുന്നവർക്കല്ലേ, യു കെ സൈസ് ട്വൽവ് അല്ലെ നാട്ടിലത്തെ സൈസ് ലാർജ് ഉപയോഗിക്കുന്നവർക്ക് ഇത് ഈസി ആയിട്ട് ഫിറ്റ് ആവുന്ന ഒരു കിടുക്കൻ ഐറ്റം. ഇത് ടിഷ്യൂ ആണ് വരുന്നത് കേട്ടോ. എല്ലാം സൂപ്പർ ക്വാളിറ്റി ലൈനിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതാണ് വരുന്നത്. ഇത് സ്ലീവ്ലെസ് ആണ് വന്നേക്കുന്നത് കേട്ടോ. സ്ലീവ്ലെസ്, പക്ഷെ വീതിയുള്ള പടിയാണ് വന്നേക്കുന്നത് കണ്ടോ. എന്നിട്ട് പുറകിൽ സിബ് കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഇത് കണ്ടോ, ബ്രൊക്കേഡ് ആണ് ഇത് കേട്ടോ. ബ്രൊക്കേഡ്, ഇതിന്റെ ഡിസൈൻ കണ്ടോ, ഒത്തിരി നല്ലതാണ് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് റൈറ്റ് ആണിത്. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇത് ടോപ്പ് ആൻഡ് സ്കേർട്ട് ആയിട്ടാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ധാവണിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് തരാവുന്നതേ ഉള്ളൂ. നമുക്ക് ദുപ്പട്ടാസ് എക്സ്ട്രാസ് ഉണ്ട്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ദുപ്പട്ട എക്സ്ട്രാ ഉണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ ആരും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ തരൂല. വേറെ ഒന്നുമല്ല, നമ്മുടെ ഐറ്റം വാങ്ങുന്നവർക്ക് മാത്രം ഇതിന്റെ കൂട്ടത്തിൽ മാത്രമേ തരത്തുള്ളൂ. സെറ്റിന്റെ സെറ്റായിട്ട് മാത്രമേ തരുള്ളൂ, അല്ലാതെ നമ്മൾ കൊടുക്കില്ല കേട്ടോ. കാരണം ഇതെല്ലാം ഞാൻ വീവ് ചെയ്തെടുത്തോണ്ട് വന്നേക്കുന്നതാണ്. നിങ്ങളിപ്പോ സാധാരണ ഓരോ ഷോപ്പുകളിൽ നോക്കുവാണെങ്കിൽ ആരുടെയും തന്നെ ദുപ്പട്ടയില്ലെന്ന് പറയാം. മോസ്റ്റ് ഓഫ് the പീപ്പിൾസിനും ദുപ്പട്ടാസ് ഇല്ല. ജസ്റ്റ് ചുരിദാർ ആണെങ്കിൽ അതിന് ജസ്റ്റ് കുർത്തി തന്നെയായിരിക്കും അവർ വിൽക്കുന്നത്. നമ്മൾ കുർത്തി വിത്ത് ദുപ്പട്ടയാണ്, അത് നമ്മൾ തന്നെ ചെയ്തെടുത്ത വീവ് ചെയ്തെടുത്ത ദുപ്പട്ടാസ് ആണ് കേട്ടോ. അപ്പം ആ ദുപ്പട്ടയും കൂടെ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ കുർത്തിക്ക് ഭംഗി ഉണ്ടാവുള്ളൂ, ശരിയല്ലേ? ജസ്റ്റ് ഒരു കുർത്തിയും ടോപ്പിട്ട് എന്താ ഭംഗി? നമ്മൾ ഓണത്തിനൊക്കെ മാത്രമല്ലേ എടുത്തുള്ളൂ. ഇതെല്ലാം കൂടെ ഫുൾ സെറ്റിൽ നല്ല ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അടിപൊളിയായിട്ട് പോകുമ്പോഴല്ലേ നമുക്ക് ആ ഒരു ഒരു ത്രില്ല് അല്ലെങ്കിൽ നമുക്കൊരു എന്താ ആ വൈബ് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ആയിട്ടാണ് നമ്മൾ തരുന്നത്, അല്ല ടോപ്പ് തന്നെയല്ല, ഫുൾ സെറ്റാണ് എല്ലാം തരുന്നത്. ഇതെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് വരുന്നത്. പിന്നെ അഡൾട്ടിനോട് കൂട്ടി ചെയ്ത് ചില കുട്ടികൾക്ക് ഇത്തിരി വലിപ്പമുണ്ടല്ലോ, അപ്പൊ അഡൾട്ട്സിന് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ടോപ്പ് ആൻഡ് സ്കേർട്ടായിട്ട് കൊണ്ടുവന്നത്. പക്ഷേ ദുപ്പട്ട വേണമെങ്കിൽ തീർച്ചയായിട്ടും തരും. നല്ല ദുപ്പട്ടയാണ് നമ്മളത്. ഞാൻ ഇനി കാണിക്കുന്നുണ്ട്, അതേ സെയിം ഐറ്റം ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്ത ഐറ്റം. ഓക്കെ, ഇതിന്റെ ഇതും ടിഷ്യൂ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ടിഷ്യൂ ഫാബ്രിക് ആണ്, ബ്യൂട്ടിഫുൾ ഫാബ്രിക്. ഇതിന്റെ ബോർഡർ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. ആ എന്താ രസമുള്ള ബോർഡറാ നോക്കിക്കേ. നല്ല വീതിയുള്ള കിടുക്കാച്ചി ഡിസൈൻ ആണ് കേട്ടോ. ഇതും ടോപ്പ് സ്കേർട്ടും തന്നെയാണ് വരുന്നത്. ദുപ്പട്ട വേണമെങ്കിൽ തരാം. ബ്രൊക്കേഡ് വന്നേക്കുന്നതാണ് കേട്ടോ. നല്ല ബ്ലൂ കളർ, നല്ല രസമല്ലേ? സിബ് പുറകെ വരുന്നുണ്ട്. സ്ലീവ്ലെസ് ആണ്, പക്ഷെ വീതിയുള്ള സ്ലീവ് ഇവിടം വരെ വരുന്നുണ്ട്. നമ്മൾ ചെറിയ സ്ലീവ് ഒക്കെ എടുത്തില്ലേ, ഉള്ള ഉടുപ്പുകളും സാരിയും എന്താ പറയാ, സാരി ബ്ലൗസുകളും അല്ലെ ചുരിദാറിനൊക്കെ ചെറിയ പേരിന് മാത്രം കൊടുക്കത്തില്ലേ ഒരു കൈ പോലെ, എന്നാ അത്രേ ഉള്ളൂ. ദേ ഇവിടം വരെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. വീതിയുള്ള പടിയാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല റേറ്റാണ്. ഇതുമെല്ലാം നമുക്ക് ലാർജ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. Extra small to large size കേട്ടോ. അപ്പോൾ അടുത്തത് കണ്ടാലോ, നമ്മുടെ എല്ലാത്തിലും തന്നെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. സ്കേർട്ട് ഇതെല്ലാം ഞാൻ പറഞ്ഞ പോലെ സൈസ് എക്സ്ട്രാ സ്മോൾ തൊട്ട് ഫോർട്ടി വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എന്നുവെച്ചാൽ ലാർജ് സൈസ് വരെ. ഇനി ഏതെങ്കിലും ചെറിയ സൈസ് ഉണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ ജസ്റ്റ് അങ്ങ് പറഞ്ഞു പോവാണ്. ഇതും ഇതുപോലെ തന്നെ നല്ല ഞൊറിവിട്ട് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ ബോർഡർ ഉണ്ട്. എല്ലാ ബോർഡറുകൾക്കും പ്രത്യേകതയുണ്ട്. നല്ല വീതിയുള്ള ബോർഡർ. എല്ലാത്തിനും ഒരു ചെറിയ ഡിഫറൻസ് ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയാണിത്. ഇതിന്റെ ഇനി ഇതും ജസ്റ്റ് ടോപ്പും സ്കേർട്ടുമാണ് വരുന്നത്. ഇത് സൈസ് ഞാൻ പറയാം, ഇതും ലാർജ് സൈസ് ആണ്. ആ എന്താ രസം അല്ലെ? ബ്രൊക്കേഡ് വരുമ്പോ ഭയങ്കര പ്രിട്ടിയാ. നമുക്ക് ഒരുപാട് ബ്ലൗസുകൾ, എത്രത്തോളം ബ്ലൗസ് ഉണ്ടെന്ന് എനിക്കന്നെ അറിയത്തില്ല, അതുപോലെ ബ്ലൗസിന് കളക്ഷൻസ് ഉണ്ട്. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ബ്ലൗസിനെ പറ്റി ഓർത്ത് നിങ്ങൾ ഓടി നടക്കണ്ട. അപ്പൊ നമ്മുടെ ബ്ലൗസുകൾ വന്നോണ്ടേ ഇരിക്കണം. കുറെ ബ്ലൗസുകൾ ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ ഒരുപാട് കളറുകൾ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, പേടിക്കണ്ട. ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടെ ബ്ലൗസ് റെഡി ആയിരിക്കും. ഓക്കെ, ഇതാ ഇതാണ് നമ്മുടെ ബ്രൊക്കേഡിന്റെ നല്ലൊരു പിങ്ക് ഷെയ്ഡ്. പിങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡസ്റ്റി പിങ്ക് പോലെ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുപ്പട്ട തരുന്നതിന് ഒരു കുഴപ്പമില്ല, വേണ്ടവരൊന്ന് പറഞ്ഞേക്കും. ദുപ്പട്ട ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. ഈ അയ്യടാ എന്നാ സോഫ്റ്റാ, പഞ്ഞു പോലെ ഇരിക്കുന്നു. അടിപൊളിയാട്ടോ. ഇത് ഞാൻ എടുത്തോണ്ട് വന്ന എല്ലാം ലാർജ് സൈസ് ആണല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത്. എന്താ രസം നോക്കിയാ, എന്റെ ബോർഡർ ഒക്കെ കണ്ടോ നിങ്ങള്? വാവ്, ഇതിലെ ഡിസൈൻ നിങ്ങൾ നോക്കിക്കേ. ക്ലോസപ്പ് വന്നെങ്കിൽ മാത്രമേ കാണുള്ളൂ. ഓ ഭയങ്കര പ്രിട്ടി സ്കേർട്ടാ കേട്ടോ, അത് ഒരു രക്ഷയില്ല. അയ്യോ ഞാൻ ഇപ്പോഴത് അടുത്ത് കാണുന്നതേ. അന്നെല്ലാം കൂടെ സെലക്ട് ചെയ്തു, പിന്നെ എനിക്കെല്ലാം കൂടി ഇങ്ങോട്ടത്തേക്ക് വരികയാണ് ചെയ്തത്. കൊറിയർ മുഴുവൻ ഇങ്ങോട്ട് വന്നു. പക്ഷെ ഇപ്പോഴാണ് എല്ലാം മറന്നു, ഏതൊക്കെ ഡിസൈൻ ആയിരുന്നു പറഞ്ഞിരുന്നതെന്ന്. പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ മെറ്റീരിയൽ കാണുന്നതും ആ മെറ്റീരിയൽ ഒരു ഡ്രസ്സായിട്ട് അല്ലെ സ്കേർട്ടായിട്ട് ഇങ്ങനെ മാറുമ്പോഴും അത് ഭയങ്കര വ്യത്യാസമാണ്. അടിപൊളിയാണ്. ഇത് ഇതും ഇതുപോലെ തന്നെ ടോപ്പും സ്കേർട്ടുമാണ്. എല്ലാത്തിനും സ്ലീവ്സ് അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാം പുറകില് സിബ് വരുന്നുണ്ട്. കളർ കോമ്പിനേഷൻ കണ്ടോ, എന്താ ഭംഗി നോക്കിക്കേ. ക്ലാസിയാ, ക്ലാസി ഐറ്റം, അത്രയ്ക്ക് ക്വാളിറ്റിയാ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അതുപോലത്തെ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് മാത്രം കൊടുക്കുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നത് കേട്ടോ. സോ അടിപൊളിയല്ലേ? അപ്പോൾ അടുത്ത ആളെ നമുക്ക് കണ്ടാലോ. ഇതും ബനാറസിയിൽ വന്നേക്കുന്നതാണ്. ഓ ഒരു രക്ഷയില്ല കേട്ടോ. സൈസ് വന്നിട്ട് മീഡിയം സൈസ് തേർട്ടി എയ്റ്റ് ആണ്. ആർക്ക് വേണേലും വാങ്ങിക്കാം. നോക്കിക്കോളൂ, എന്താ രസം. ഞാൻ സ്വർണത്തിൽ കുളിച്ചിരിക്കുക. സ്വർണത്തിനാണെങ്കിൽ ഭയങ്കര വിലയുമാണ്. നല്ല ഭംഗിയുള്ള ഗോൾഡ് കളർ കേട്ടോ. വെരി പ്രിട്ടി ആയിട്ടുള്ള ഗോൾഡ് കളർ. ഇതും നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. സ്ലീവ്ലെസ് പക്ഷെ ഇതിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന് കണ്ടോ എന്ത് രസം നോക്കിക്കേത്, ഇതും ഡിഫറെന്റ് ആണ്. അപ്പൊ മൊത്തത്തിൽ കാണാൻ ഭയങ്കര പ്രിട്ടി ആയിട്ടൊരു പീസാണ്. ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞു ദുപ്പട്ട വേണമെങ്കിൽ നമുക്ക് വെച്ച് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഇരിക്കുന്ന ഒരു ദുപ്പട്ട നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒരു ഐഡിയക്ക് വേണ്ടി മാത്രം കേട്ടോ. നിങ്ങൾ നോക്കിക്കേ എന്താ ഭംഗി നോക്കിക്കേ, ദുപ്പട്ട കണ്ടോ എന്താ സ്റ്റണ്ണിങ് ഞാൻ നോക്കിയേ. എനിക്കൊരു ഇപ്പം എന്താ പറയുന്നേ, കല്യാണത്തിന് വേണ്ടി പോവാനോ ഒരു ഗസ്റ്റായിട്ടോ എന്താന്ന് വെച്ചാലും ഒരു രക്ഷയില്ല പറയാൻ കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ നേരത്തെ വാങ്ങിച്ചു വെച്ചു, ഇതൊന്നും നിങ്ങൾ കണ്ണടച്ച് തുറക്കും മുന്നേ പോവും. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കും. ഇങ്ങനെ കണ്ടാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. വെബ്സൈറ്റിലാകുമ്പോൾ ജസ്റ്റ് ഇതിന്റെ ഒന്നും ഒരു ഭംഗിയും കാണത്തില്ല വെബ്സൈറ്റിൽ കിടക്കുമ്പോഴേ. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. ഈ വീഡിയോയിലും ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് ഓരോന്നെടുത്ത് വെക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ അത്രയ്ക്ക് ഭംഗിയാണ്. സൂപ്പർ അല്ലേ? നമുക്ക് എക്സ്ട്രാ സ്മോൾ തൊട്ട് നമുക്ക് ലാർജ് സൈസ് വരെ ഉണ്ട് കേട്ടോ. അടുത്തത് കണ്ടാലോ, ഇത് നമുക്ക് ധാവണിയായിട്ട് തന്നെ വരുന്നത്, ത്രീ പീസ് ആയിട്ട് വരുന്നത്, ഓൾറെഡി അങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇതെന്ന് വെച്ചാ സ്കേർട്ട് നോക്കൂ മക്കളെ, ഇതൊന്നും പറയാൻ വാക്കില്ല കേട്ടോ. നല്ല ടിഷ്യൂ, നല്ല ക്വാളിറ്റി ടിഷ്യൂവിൽ വന്നേക്കുന്നതാണ്. നല്ല ബോർഡർ, ഇതിന്റെ ബോർഡർ നിങ്ങൾ കണ്ടോ, ഭയങ്കര പ്രിട്ടി പീസാണ്. ഇത് സൈസ് ഞാൻ നോക്കിക്കോട്ടെ, ഏത് സൈസാണേ. ആ ഇത് ഡബിൾ എക്സൽ ആയത് സൈസ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് വലുപ്പം വരുന്നത്. ഓ എന്താ രസമല്ലേ കാണാന്. ഇത് നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇത് എനിക്കുണ്ടല്ലോ ഇതേ ഫാബ്രിക്കിൽ തന്നെ എനിക്ക് ടോപ്പ് ചെയ്യുന്ന ഇഷ്ടം, അതിനാണ് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് വേണവർക്ക് കോൺട്രാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് തരാം, അതൊരു പ്രശ്നമല്ല. നമുക്ക് വേറെ ബ്ലൗസുകളുണ്ട്, അത് വെച്ച് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന്റെ കൂടെ ഏത് ബ്ലൗസും പോവും, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഇത് തന്നെ ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ട് പറഞ്ഞു കൊടുത്താണ്. അപ്പൊ ഇത് തന്നെ എനിക്ക് വേണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. സ്ലീവ്സ് അകത്ത് വെച്ചിട്ടുണ്ട്. ദേ സ്ലീവ്സ് ഇങ്ങനെ വരുന്ന സ്ലീവാ, മുഴുവൻ കസവ് വരുന്നത് നമ്മുടെ താഴത്തെ പോലെ തന്നെ കേട്ടോ. സ്ലീവ്സ് ഉണ്ട്, നല്ല ഭംഗിയുള്ളതേ, ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അടിപൊളിയായിട്ടുള്ള ബ്ലൗസ്, നല്ല ഷേപ്പിലാണ് തയ്ച്ചേക്കുന്നത്, അടിപൊളിയാട്ടോ, സൂപ്പർ. സ്ലീവ്ലെസ് ആണ് ഇപ്പം. ആർക്കെങ്കിലും സ്ലീവ്സ് വേണമെങ്കിൽ സ്ലീവ് വെക്കാം. എനിക്കിതിനൊന്നും സമയമില്ലാത്തതുകൊണ്ടാണ്, നമ്മുടെ പീക്ക് ടൈം അല്ലേ, അതുകൊണ്ടാണ് ഇതൊന്നും ഞാൻ ഏക്കാത്തത്. പക്ഷെ ഇതൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ ഓണമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ, എന്തെങ്കിലും ഒരു വെഡിങ്ങിന് പോകുമ്പോഴോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. അത്രയ്ക്ക് രസം. ഈ ഓണത്തിന് മാത്രമൊന്നുമല്ല, ഇത് എല്ലാത്തിനും ഇടാം. കാരണം ആ ഒരു മോഡലായിട്ടാണിത് കേട്ടോ. ഇപ്പൊ ഒരു മെഹന്തിയോ അല്ലെങ്കിൽ എന്താ പറയുന്നത്, എന്തിനും സൂപ്പർ ആയിരിക്കും. അപ്പൊ ഇത് കണ്ടല്ലോ, ടോപ്പ് എന്ന് വെച്ചാൽ ക്രോപ്പ് ടോപ്പാണ് ഇത് വരുന്നത്. ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ദുപ്പട്ട ഇതാണ് വരുന്നത് കേട്ടോ. ഈ മോഡലിലെ ദുപ്പട്ടയായിരിക്കും എല്ലാത്തിനും തന്നെ വരാൻ പോകുന്നത് കേട്ടോ. നോക്കിയേ ഇതിന്റെ വീതി നോക്കിയേ, കസവിന്റെ വീതിയൊക്കെ കണ്ടോ, മൊത്തത്തിൽ ഭയങ്കര രസമാണ് കാണാൻ. ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോ എന്താ രസം നോക്കിയേ. എനിക്ക് എന്നാ ഇഷ്ടപ്പെട്ടെന്നറിയാതല്ല, സൂപ്പർ ഡിസൈൻ കണ്ടോ. എല്ലാത്തിനും ഡിഫറെന്റ് ബോർഡർ ഉള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. തുണി കണ്ടോ, നല്ല രസമില്ലേ ഇതിന്റെ ഡിസൈൻ കാണാന്, നല്ല വീതിയുള്ള ഡിസൈൻ. ഫാബ്രിക് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ടിഷ്യൂ നമുക്ക് പല ക്വാളിറ്റിയിൽ കിട്ടും. ഇത് അത്രയ്ക്ക് സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ആണ്. എന്ത് രസം നോക്കിക്കേ. ഇത് ഓണത്തിന് മാത്രമല്ലെന്ന് അതാ ഞാൻ പറഞ്ഞത്, എന്തിനും നിങ്ങൾക്ക് ഇടാം, അത്രയ്ക്ക് രസമാണ് ഇത് കാണാൻ.
സൂപ്പറാ. ബ്ലൗസ് ഇതുപോലെ തന്നെ കേട്ടോ. ഇത്ര ക്രോപ്പ് ടോപ്പ് നമ്മൾ അറിയാലോ ധാവണിക്ക് എങ്ങനെയാണ്. സ്ലീവ്ലെസ് ആണ് വരുന്നത്. സ്ലീവ്സ് അകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനും ഈ പുറകു ഭാഗത്ത് ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ബോർഡർ. ഇതിന്റെ തന്നെ ചെറിയൊരു ബോർഡർ പുറകെ വന്നിട്ടുണ്ട്. അത് നല്ല രസം തോന്നുന്നു. സൂപ്പർ. ദുപ്പട്ട ഒന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ, സൂപ്പർ, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇതിനൊരു വാക്ക് വേറെ വാക്കില്ല നമുക്ക്. എല്ലാം ഇതെല്ലാം തന്നെ medium to double X L available ആണ്. ഫാസ്റ്റിൽ വാങ്ങിക്കോളൂ, പിന്നെ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് വേൾഡ് വൈഡ് ഡെലിവറി അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിന്ന നിപ്പി ചിലപ്പം പോയി എന്ന് പറയുന്നത്. നമുക്ക് അതുപോലെ കസ്റ്റമേഴ്സ് ആണ് പുറത്തുനിന്ന്, ഓസ്ട്രേലിയ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും യൂറോപ്യൻ നാടുകളാണെങ്കിലും. നമ്മൾ എനിക്കത് പ്രൗഡായിട്ട് പറയുകയാണ് കേട്ടോ. അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. നമ്മൾ എനിക്കൊന്ന് കൊറിയ ഒഴിച്ച് നമ്മൾ ഈവൻ ആഫ്രിക്ക എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മുടെ പ്രൊഡക്റ്റ് പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി എവിടെയെങ്കിലും പോകാത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എല്ലാ രാജ്യങ്ങളിലേക്കും നമ്മുടെ നമ്മുടെ വീഡിയോസ് എത്തുന്നു, നമ്മളെ അറിയുന്നു, നമ്മളെ ഇന്ന് ഒരുപാട് പ്രൊഡക്റ്റ് വാങ്ങുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചിലപ്പോൾ നിന്ന് നിപ്പി ചിലപ്പം പോയതിരിക്കും. ഗ്രൂപ്പായിട്ട് വാങ്ങുന്നവരുണ്ട്, ചിലപ്പം കണ്ടെന്ന് വരത്തില്ല. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ടണം കേട്ടോ. അല്ലെങ്കിൽ ഡയറക്റ്റ് ഇതൊക്കെ വെബ്സൈറ്റ് കിടപ്പുണ്ട്, കണ്ടാൽ അത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതെല്ലാം ഇതൊക്കെ തന്നെയാണ്, ഏതെടുത്താലും നല്ലതാണ്, പേടിക്കണ്ട. എന്തായാലും ഞാനിപ്പോ കാണിക്കുന്നതിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഇതുകൊണ്ടും തീർന്നിട്ടില്ല. സ്കേർട്ടും ടോപ്പും ഒക്കെ ഇനി ഒരുപാട് ഇരിപ്പുണ്ട്. എനിക്കിതെല്ലാം കൂടെ തപ്പിയെടുത്തുകൊണ്ട് ഇപ്പൊ സമയം എന്നൊക്കെ പറഞ്ഞ പത്ത് മണിയായിട്ടുണ്ട് രാത്രി സമയം കേട്ടോ, ഇവിടെ യു കെ ടൈം. അപ്പം ഞാൻ മടുത്ത് സത്യം പറഞ്ഞ കുറേ ഷൂട്ട് ചെയ്ത ദിവസമാണ്, സൺഡേ ആണിന്ന്. അപ്പം കുറേ ഷൂട്ട് ചെയ്യാൻ പറ്റി. എന്തായാലും ഇനിയുണ്ട്. അതാ ഞാൻ പറഞ്ഞ കയ്യിൽ കിട്ടിയ കുറച്ച് പേരെ ഞാൻ പെറുക്കിക്കൊണ്ട് വന്നു. ഇനി ഒരുപാട് ടോപ്പും സ്കേർട്ടുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ ആണെങ്കിലും ഒത്തിരി കളക്ഷൻസ് ആണുള്ളത്. എനിക്ക് പറയാൻ വാക്കുകളില്ല, അതുപോലെ കളക്ഷൻസ്. ഞാൻ ഇന്നേ വരെ കൊണ്ടുവരാത്തത്രയും ക്വാണ്ടിറ്റിയിലാണ് ഓണത്തിന് വേണ്ടി കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. കാരണം അതുപോലെ റിക്വസ്റ്റ് ആയിരുന്നു. നമ്മളെല്ലാ ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് എനിക്ക് വിഷമമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീനേജേഴ്സിന്റെ ടീനേജ് നമ്മുടെ ബോയ്സിന്റെ കേസിൽ മാത്രം എനിക്കൊരു പ്രശ്നം പറ്റിപ്പോയി. കാരണം ടു ലേറ്റ് ആയി, നമുക്ക് ടൂ മച്ച് ഉണ്ടായിരുന്നു സ്റ്റിച്ച് ചെയ്യാനും എല്ലാമായിട്ട്. അതുപോലെ പല കാര്യങ്ങളും നമ്മൾ എന്റെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഷിപ്മെന്റ് ഒക്കെ ഡിലേ ആയിപ്പോയി. അങ്ങനത്തെ പ്രശ്നം കൊണ്ടാണ്. അപ്പൊ ആ ഓണ സമയത്ത് നമുക്ക് എത്തത്തില്ല. അപ്പൊ ടീനേജ് നമ്മുടെ ബോയ്സിന് മാത്രം പ്രശ്നമുള്ളൂ. പക്ഷെ കുട്ടികൾ പത്ത് വയസ്സിലുള്ള ബോയ്സിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. മെൻസിന്റെ ആണെങ്കിലും എനിക്ക് ഒത്തിരിയും കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത്തവണ വന്നേക്കുന്നതെല്ലാം പ്രിന്റഡ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡും പ്രിന്റ് ആണ് വരുന്നത്. പ്രിന്റഡ് കുർത്തയും അതുപോലെ തന്നെ നമ്മുടെ ഡബിൾ മുണ്ട്, ആ മുണ്ടയിലും ഇതേ ബോർഡർ ആണ് വരുന്നത്. അങ്ങനത്തെ ടൈപ്പാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ കുറച്ച് മാത്രം ഷർട്ടും മുണ്ടും നമുക്ക് പ്ലെയിൻ സിൽക്കിലുള്ളതുണ്ട്. അതാണ് എല്ലാവരും എടുത്തോണ്ടിരിക്കുന്നത് കുറച്ച് നാളുകളായിട്ട്. പക്ഷേ ഇതൊക്കെ ട്രെൻഡിനനുസരിച്ച് നമ്മൾ പോകണമല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനത്തെ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഫൈനൽ കണ്ടോളൂ. ആ എന്താ രസമാണ് നോക്കിക്കേ ഇത്. നിങ്ങൾ തന്നെ പറ. ഇത് ഓണം മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് പരിപാടികൾക്ക് ഇടാം. നിങ്ങളൊന്ന് അടുത്ത് കണ്ടു നോക്കിയത് നോക്ക്, അടുത്ത് നോക്കിക്കേ ഇത് എന്താണ് കണ്ടോ. ഈ ഇത് മുഴുവൻ വീവ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇത് പ്രിന്റോ ഒന്നുമല്ല, വീവ് ചെയ്തേക്കുന്നതാണ്. ഗോൾഡ് കണ്ടോ, ഗോൾഡ് ത്രെഡിൽ വീവ് ചെയ്തേക്കുന്ന തുണി എന്നൊക്കെ പറഞ്ഞാ ഉണ്ടല്ലോ, ഇതിലപ്പുറം ഒരു ക്വാളിറ്റി തുണി കിട്ടുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. അത്രയ്ക്കും ക്വാളിറ്റി ഉള്ള തുണികളാണ്. നല്ല വിരിവാണ് വരുന്നത്. ഇതിന്റെ ബോർഡർ നിങ്ങൾ കണ്ടോ, എന്നാ വീതിയുള്ള ബോർഡറാ നോക്കിക്കേ.
ഒരു രക്ഷയില്ല കേട്ടോ. ഇത് വന്നിട്ട് സൈസ് ഫോർട്ടി ആണ് കേട്ടോ എൻ്റെ ഇരിക്കുന്നത്. ഇതും നമുക്ക് മീഡിയം ടു സോറി എനിക്ക് തോന്നുന്നത് സ്മോൾ തൊട്ട് നമുക്ക് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങളുടെ സൈസ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സൈസ് സ്മോളായിട്ട് എടുത്താലും ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഓൾട്ടർ ചെയ്യാവുന്നുള്ളൂ. പ്രത്യേകിച്ച് സ്ലീവ്ലെസ് കൂടെയാ, ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കാനില്ല കേട്ടോ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇതിന്റെ ക്രോപ്പ് ടോപ്പ് സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ ആള് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ ചെയ്യിപ്പിച്ചാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതാ ഇതിന്റെ ടാസിൽസ് ഇങ്ങനെ വരുന്നു. ഒരു രക്ഷയില്ല ഇത് കേട്ടോ. ദേ അതിന്റെ കൂട്ടത്തിൽ ഈ ദുപ്പട്ടയും കൂടെ വരുമ്പോ ഒന്ന് ഓർത്ത് നോക്കി അതിന്റെ അവസ്ഥ എന്താന്ന് എന്തെങ്കിലും പറയാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അത്രയ്ക്കും ഭംഗിയാണിത്, ഒരു രക്ഷയില്ല. അപ്പം എന്തായാലും ഇത്ര മാത്രം ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇനിയും ധാവണി ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൈ കിട്ടിയതെല്ലാം കൂടെ പെറുക്കിക്കൊണ്ട് ഞാൻ വന്നിട്ട് പെട്ടെന്ന് വീഡിയോ എടുക്കുക, കാരണം കുറച്ചെങ്കിലും നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതായിട്ട് ഞാൻ വരാം. നമുക്ക് ഒരുപാട് മൽസാരീസ് ഉണ്ട്, മൽമൽ സാരീസ്. അയ്യോ അയ്യോ ഒരു രക്ഷയില്ല. ഞാനിന്ന് ഷൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അത് ഉടുക്കുമ്പോഴാണ് അതിന്റെ ഫീൽ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഫോട്ടോയിലൊന്നും ഒരു ഭംഗിയില്ല. പറ്റുന്ന പോലെ ഞാൻ ഒരു ഒരു വീഡിയോ കൂടി ഇടാൻ ശ്രമിക്കാം. വീഡിയോ ഒന്ന് എടുത്തു വെച്ചെങ്കിലും അതിനകത്ത് എല്ലാ പ്രൊഡക്റ്റും വന്നിട്ടില്ലായിരുന്നു. ഒരു ആറോ ഏഴോ സാരിയുടെ എന്തോ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല മൽസാരി. അയ്യോ എനിക്കറിയത്തില്ല, പിന്നെ പോലും കുത്തണ്ട, ഇങ്ങനെ ഒട്ട് ദേഹത്തോട് ചേർന്ന് കിടക്കും, വലിയ നിഴലും കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയാണ്, എനിക്ക് വേറൊന്നും പറയാനില്ല. അപ്പൊ നമുക്ക് വീണ്ടും നല്ല കളക്ഷൻസ് ആയിട്ട് കാണാം. എല്ലാവരും take care. Thank you so much. Bye.